American president Joe ബൈഡനായി കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കും? ഇസ്രായേലിന് വലിയ വെല്ലുവിളിയായി മാറുമോ എന്നുള്ള ചോദ്യം ഈ നിമിഷത്തിൽ കടന്നു വരികയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ജോ ബൈഡൻ പാലസ്തീനെ സഹായിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് സ്ഥിരീകരിച്ചിട്ട് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കമല ഹാരിസ് വളരെ വ്യക്തമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ദ അറബിന് നൽകിയ അഭിമുഖത്തിൽ കമല ഹാരിസ് പറയുന്നത് ഇങ്ങനെയാണ്: പാലസ്തീന് നൽകേണ്ട 200 ദശലക്ഷം ഡോളർ ട്രംപിന്റെ ഭരണകാലത്ത് trump നൽകിയില്ല എന്ന് കമല ഹാരിസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ബൈഡൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നൽകുമെന്ന് കമല ഹാരിസ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കോവിഡ് സമയത്ത് പാലസ്തീന് നൽകേണ്ട 25 ദശലക്ഷം ഡോളർ trump നൽകിയില്ല എന്ന് മാത്രമല്ല, സമ്മർദ്ദം വന്ന സമയത്ത് 5 ദശലക്ഷം ഡോളറാണ് trump നൽകിയിട്ടുള്ളത്. അമേരിക്ക നീക്കിവെച്ച 200 ദശലക്ഷം ഡോളർ പാലസ്തീന് നൽകാത്തത് ചിലപ്പോൾ ട്രംപും ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് കമല ഹാരിസ് പറയാതെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ബൈഡൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പാലസ്തീനെ പിന്തുണച്ച് രംഗത്ത് വരും. ഒപ്പം ബൈഡനെ ഉദ്ധരിച്ചുകൊണ്ട് കമല ഹാരിസ് പറയുന്നുണ്ട്, അവിടെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, എവിടെയുള്ള പാലസ്തീനിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ, പാലസ്തീന്റെ പ്രശ്നങ്ങൾ, അത് വ്യക്തമായി പഠിക്കാൻ തന്നെ ഞങ്ങൾ മുന്നോട്ട് വരും. ആ വിഷയത്തിൽ വ്യക്തമായ പരിഹാരം കാണുമെന്ന് കമല ഹാരിസ് the അറബിന് നൽകിയ അഭിമുഖത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒപ്പം കമല ഹാരിസ് പറയുന്നുണ്ട്, പാലസ്തീന്റെ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ ആ വിഷയം മാത്രം പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓഫീസ് കൊണ്ടുവരുമെന്ന് കമല ഹാരിസ് the അറബിന് നൽകിയ അഭിമുഖത്തിൽ പറയുമ്പോൾ, ഇത്തരം നടപടിക്രമങ്ങളുമായി ബൈഡൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് അധികാരത്തിലെത്തിയാൽ മാത്രമേ പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. പക്ഷേ ഈ പറഞ്ഞതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെതിരെ അമേരിക്കയുടെ നിലപാട് കടന്നു വരുമെന്നുള്ളതാണ് ഈ വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും ബൈഡൻ വരട്ടെ, Kamala Harris vice president ആകട്ടെ, മാറ്റമുണ്ടാകട്ടെ, ട്രംപിന്റെ അധിനിവേശത്തിൽ നിന്ന് പല രാജ്യങ്ങളും രക്ഷപ്പെടട്ടെ. News desk, Public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ.
Mamma's dishwash liquid. Soft on hands.